കായംകുളം കീരിക്കാട് തെക്ക് മുഴങ്ങോടിക്കാവ് ഫ്രണ്ട്സിന്റെ നേതൃത്വത്തിൽ ഓണനിലാവ് 2023 എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ഈ ഒരു കൂട്ടായ്മ എന്നെന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം നമ്മളുടെ കൂടെ പ്രയത്നിച്ച 80-ഓളം മെമ്പേഴ്സുണ്ട്. അവർക്കെല്ലാം ഈ അവസരത്തിൽ നന്ദി പറയുന്നു. 2 ദിവസമായിട്ടാണ് നമ്മൾ പരിപാടി പ്ലാൻ ചെയ്തത്. 31-ാം തീയതി കൊച്ചു കുട്ടികളുടെ കലാകായിക മത്സരങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളുടെ ഇവിടെ അമൃതവർഷിണി സ്കൂൾ ഓഫ് ഡാൻസിന്റെ ഡാൻസ്, ഭരതനാട്യം, കുച്ചിപ്പുടി എന്നീ കലാ മത്സരങ്ങൾ അരങ്ങേറി. അതിനുശേഷം 1-ാം തീയതി ഇന്ന് രാവിലെ കസേരകളി, സൈക്കിൾ ചാക്കിൽ കയറി ഓട്ടം എന്നുള്ള വിനോദ മത്സരങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്തിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് ശ്രീരുദ്ര തിരുവാതിര സംഘത്തിന്റെ തിരുവാതിര, വൈകിട്ട് ഇപ്പോൾ ഒരു ഓണ സന്ദേശവും ലഹരി വിരുദ്ധ സന്ദേശവുമായിട്ട്.
കലാകായിക മത്സരങ്ങൾ, തിരുവാതിര, വടംവലി, നൃത്തസന്ധ്യ, നാടൻപാട്ട് അവതരണം തുടങ്ങിയവ നടന്നു. Rajith L, secretary Binu KP, treasurer Ajith Kumar G എന്നിവർ നേതൃത്വം നൽകി.
ഒത്തുചേർന്ന് നമ്മുടെ ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരെല്ലാം കൂടെ ചേർന്ന് ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഈ പ്രദേശത്താകപ്പാടെ ഒരു പിന്നെ എന്താ പറയുക, ഈ പിന്നെ മയക്കുമരുന്നും കഞ്ചാവ് അങ്ങനെയുള്ള അതുപോലുള്ള ലഹരിക്കടിമയായ പിന്നെ നമ്മുടെ സാധാരണപ്പെട്ട കുട്ടികൾ വഴിതെറ്റി പോകുന്ന പല അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊരു വഴിതിരിച്ചു വിടുക എന്നുള്ളതാണ് മുഖ്യ ലക്ഷ്യം. അതിനാണ് ലഹരി വിരുദ്ധ ക്യാമ്പ് പോലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള ഓണപ്പരിപാടികളൊക്കെ അന്യം നിന്ന് പോയിട്ടുണ്ട്. നമ്മുടെ ഈ പഴയ കാലത്തേക്ക് തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പല കാര്യങ്ങളും നമ്മൾ ഇവിടെ പിന്നെ കുട്ടികളുടെ കലാമത്സരങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളായിട്ട് ഇവിടെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം അവർക്കുള്ള മൊമെൻറ്റോയും കാര്യങ്ങളും എല്ലാം ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്.
ചലച്ചിത്ര മിമിക്രി താരം ജോസഫ് വിൽസൺ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ കായംകുളം DYSP G Ajaynath ലഹരി വിരുദ്ധ സന്ദേശം നൽകി. മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവാ മെഡൽ നേടിയ കായംകുളം SHO Muhammad Shafi, മുഖ്യമന്ത്രിയുടെ എക്സൈസ് മെഡൽ ജേതാവ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കരുനാഗപ്പള്ളി PS Vijilal എന്നിവരെ ആദരിച്ചു. വിനോദ മത്സരങ്ങൾ, തിരുവാതിര, സമ്മാനദാനം, നറുക്കെടുപ്പ് തുടങ്ങിയ വിവിധ പരിപാടികൾ.
CD Net News, Kayamkulam.